നൗസൂനെ രണ്ട് ദിവസമായി കിട്ടിയിട്ട് ഒന്ന് നോക്കാണി നോക്കേതായാലും. ആ പാട്ടുണ്ടല്ലോ, ആ പാട്ടിങ്ങനെ കേട്ടപ്പോൾ നൗസൂനങ്ങനെ ഓർമ്മയായപ്പോൾ ഒന്ന് ഒരു വീഡിയോ ഇട്ടിങ്ങനെ വന്നതാ.
ആ പാട്ട് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിരുന്നു. ആ പാട്ട് ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കിയതാണ്. കാരണം ആ പാട്ട് ഒഴിവാക്കിയെങ്കിലേ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഏതായാലും മടവൂര് പടച്ചോനാണ് എന്ന് നിങ്ങൾ പറഞ്ഞോട് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ട്, അതിൻ്റെ കൃതിത്വം ശരിക്ക് നമ്മളെ നൗഷാദ് തന്നെയാണ്, അല്ലാതെ ആരുമല്ല. ഇപ്പോൾ അവനത് ബേജാറായി, അതുകൊണ്ടാണ് ഏറ്റെടുക്കാത്തത്.
നമ്മളെ നൗസു ഈ പാട്ട് കേട്ടപ്പോൾ ന്യായീകരിച്ചൊക്കെ വന്നു. പക്ഷെ നൗസു പറയണമെന്ന് കേട്ടോ കാണി, നൗസു പറയുന്നൊന്ന് കേട്ടോക്കി. അപ്പം ഈ പാട്ടും നൗസും കൂടി ബന്ധമുണ്ടോ അല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തിരിയും.
പതിനെണ്ണായിരം ആലമും ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്.
കേട്ടില്ലേ? ഇനിയിവൻ്റെ ഈ പാട്ടുമായി ബന്ധമുണ്ടോ അല്ലേ എന്നുള്ളത് എല്ലാം നിയന്ത്രിക്കുന്നത് എന്താ പറഞ്ഞത്?
ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കും.
ക്ലിപ്പ് വീരനാ പറയണത്. ക്ലിപ്പാക്കിയിട്ട് പല പിന്നെ എല്ലാ സ്ഥലത്തും പോയി പ്രചരിപ്പിക്കുക എന്ന് പറയണത് ആരാ അറിയോ? ക്ലിപ്പ് വീരനാണ്. ഏറ്റവും വലിയ ക്ലിപ്പ് വീരനാണ് നൗഷാദ്. ഓനാപ്പ ഈ പറയണത്.
മടവൂർ ശൈഖുന അള്ളാഹു അവർക്ക് അധികാരം നൽകി. അവരാണിവിടെ ലോകത്തിന്റെ തദ്ബീർ അള്ളാഹു അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല.
ഏ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, അത് യഥാർത്ഥാണ്. അള്ളാഹു തആല മൊത്തം അങ്ങോട്ട് കൊടുത്തൂന്ന്.
മജാസിയായ പ്രയോഗവും അല്ല,
മജാസും അല്ല കേട്ടോ.
യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്.
അപ്പൊ ഈ പാട്ടുമായി ഓന് ബന്ധമുണ്ടോ അല്ലേ എന്ന് മനസ്സിലായില്ല നിങ്ങൾക്ക്? യഥാർത്ഥത്തിൽ ഇവിടെ ഭരിക്കണതും നടത്തുന്നതും ഒക്കെ യഥാർത്ഥത്തിൽ ആരാണ്? മടവൂർ ശേഖുൻ തന്നെയാണ്. അപ്പൊ ഈ പാട്ടുമായി ഓന് ബന്ധമുണ്ടോ അല്ലേ എന്നൊന്നും കൂടി ആ പാട്ട് കേട്ടോ കാണി.
കള്ളശേഖന്മാരൊപ്പം കൂടുന്നത് നല്ലോണം നോക്കുക. നമ്മൾ നമ്മളേതായ ഉസ്താദുമാർ അവരെ വിട്ടുകാണ്ടുള്ളൊരു കളി ഇല്ലാതിരിക്കുക ഏറ്റവും നല്ലത് അതാ. നമ്മൾ പഠിച്ചുകാണ്ട് കുറച്ചങ്ങോട്ട് എത്തുമ്പാട് പിന്നെ നമ്മളെ ഉസ്താദൊന്നുമല്ല വേറുള്ളവർ പറയണതാണ് എന്നുള്ളിടത്തേക്ക് നീങ്ങണം. അതിൽ നിന്നൊന്ന് മാറി നിൽക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഉസ്താദുമാരെ അംഗീകരിച്ച് പോവുക.
യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്.
കേട്ടില്ലേ ഇവൻ്റെ പ്രസംഗം കേട്ടില്ലേ? ഇവൻ പറഞ്ഞ എന്താണ്? എല്ലാം മടവൂർ ശൈഖുനയാണ്, ഇവിടെ ലോകം നിയന്ത്രിക്കണത് തന്നെയാണ് മടവൂർ ശൈഖുനയാണ്. ഈ ജനങ്ങളെ കബളിപ്പിക്കുക ഇവൻ. എന്നിട്ട് ഈ രൂപത്തിൽ പറഞ്ഞിട്ട് പിന്നെ അവസാനത്തിൽ ഇവൻ ഒന്നും അല്ലാതാകുക. ഇപ്പം ഈ പാട്ടുമായി ഇവന് ബന്ധമുണ്ടോ? ഈ പാട്ടിറക്കിയ ഇവൻ തന്നെയല്ലേ?
അതല്ലേ ഞങ്ങൾക്ക് വേണ്ട. ഇവിടെ ചില സുന്നികളായ ആളുകൾ മെസ്സേജ്, എന്നാൽ ഇങ്ങനെയൊക്കെ പറയേണ്ടിയിരുന്നോ, നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, മാറി നിന്നോ, ഞങ്ങൾ പറഞ്ഞോളൂ.
അല്ല, മാറി നിൽക്കുന്നുണ്ട്, മാറി നിന്നു, മാറി നിന്ന് ഇജ്ജ് പറയുന്നുണ്ടല്ലോ, ഇജ്ജ് പറയണത് കേൾക്കണുണ്ടല്ലോ. ഏ ഇജ്ജ് പറയണത് കേൾക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞോളും. അതിന് തെക്കുബീർ അല്ലാഹു അക്ബർ, ഭയങ്കര തെക്കുബീറും. എൻ്റെ ആ കാട്ടുകള്ളൻ, പിന്നെ കാട്ടുകള്ളൻ്റെ ആൾക്കാരെ എന്താ ഏതായാലും
അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ പോൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടു.
ആ കഴിമാറിയാ പിന്നെ അതുപോലെ തന്നെ ആവും. അള്ളാഹു താല അങ്ങോട്ട് നൗഷാദിന് കൊടുക്കുകയാണ്, ലോകജൊക്കെ നിയന്ത്രിച്ചോ. എന്നിട്ട് അള്ളാഹു താല വേറെ പണിക്ക് പോയി. എന്നിട്ടൊക്കെ നൗഷാദ് തന്നെയാണ് പിന്നെ കയ്യിൽ, നൗഷാദിൻ്റെ കയ്യിലാണ് പിന്നെ ഇവിടെ മൊത്തം, ഇവിടെ എല്ലാം. അതേതുപോലെ ഇപ്പം നൗഷാദിൻ്റെ കയ്യിലുള്ള ഫോൺ ഇപ്പം എനിക്കിന് തന്നു. നൗഷാദ് ഏതായാലും തരുമൊന്നുമില്ല, അങ്ങനെ കട്ടക്കായത്തിനോ എനിക്കിന് തന്നു, എന്നാ പിടിച്ചു പറഞ്ഞാൽ ആ ഫോൺ എനിക്കിന് തന്നു. ഇനി ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കലും ഓണാക്കലും ഇപ്പോൾ നൗഷാദ് തന്നെയാണെന്ന് പറഞ്ഞാൽ നടക്കുമോ? കാരണം എനിക്ക് തന്നതല്ലേ, എനിക്ക് തന്ന ആ മുതൽ ഇപ്പം ഇനിയിപ്പോൾ നൗഷാദ് വന്നിട്ട് സ്വിച്ച് ഓണാക്കുക, നൗഷാദ് വന്നിട്ട് സ്വിച്ച് ഓഫ് ആക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അത് എനിക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ നൗഷാദിന് അതിൽ പ്രവേശനമില്ല, നൗഷാദിന് ആ ഫോണിൽ പ്രവേശനമില്ല എന്നതുപോലെ നൗഷാദിനോട് അള്ളാഹു താല എന്ത് ചെയ്തു? മൊത്തം നൗഷാദിനോട് ഏൽപ്പിച്ചു. ഇനി അള്ളാഹു താല കയ്യിൽ പ്രവേശനമില്ല, കാരണം കൊടുത്ത് കൊടുത്തില്ലേ, അള്ളാഹു താല നൗഷാദിനെ ഏൽപ്പിച്ചില്ലേ, ഇനി അള്ളാഹു താല കയ്യിൽ പ്രവേശനമില്ല. ഇത് രണ്ടും ജമ്മിയാൻ പറ്റും നൗഷാദെ? എന്തിയാതി കിതാബ് തീരീണ നൗഷാദാണ് നൗഷാദേ. ഏ ഒരു പെണ്ണ് നാൾ എന്നോട് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ചോദിക്കുക, ഈ നൗഷാദ് ഹസനി എന്ന് പറഞ്ഞ ആളല്ലേ ഇയാള്, ഭയങ്കര സുന്നത്തിയമായത്ത് പറഞ്ഞ ഒരു മനുഷ്യനല്ലേ ഇയാള്, ഭയങ്കര കഴിവുള്ള ഒരാളല്ലേ, എന്തേ ഇയാൾക്ക് പറ്റിയത് ഇങ്ങനെ, എന്തേ പറ്റിയത് എന്നൊരാൾ ഒരു പെണ്ണാ ചോദിച്ചത്. അപ്പൊ നൗഷാദിൻ്റെ ഒരു കഴിവ് എത്ര! നൗഷാദാണ് സകല സ്ഥലത്തു കൂടിയും നമ്മളെ ഷെയർ മുബാറക്കിനൊക്കെ പോകുമ്പോൾ വല്ലാതെ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇപ്പം ആ ബുക്കിൽ അത് കണ്ടില്ല, ഈ ബുക്കിൽ ഇതിൽ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എത്രങ്ങാനും പൈസ ചിലവാക്കിയാണ്ട് ഈ ചങ്ങായിൻ്റെ വേലേക്കാൻ വേണ്ടി നമ്മൾ പോയിരുന്നു അറിയോ? ഓനാണ് നമ്മളതിന് വിശ്വസിപ്പിച്ചത്. എന്നിട്ടാണ് പിന്നെ ഓനെന്ത് ചെയ്തത്, അത് കൊളാക്കണത്. എന്താ ചെയ്യാ?
ഇവൻ്റെ പ്രസംഗം ഇങ്ങനെ കേൾക്കുമ്പേ ഭയങ്കര ഒരു സംഭവം തന്നെ. കാരണം എന്താ വെച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വാക്കുകളൊക്കെ പലതും കയറി വരുന്നുണ്ട്. ഈ പാട്ടും ബെയ്ത്തും ഇതൊക്കെ ഇവനിലൂടെ ഇവനിലൂടെ ഉണ്ടായതാണെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ പിന്നെ ഇത് ഏറ്റെടുക്കാതെ വരികയാണ്. അതാണിപ്പോൾ മനസ്സിലാണ്. ഏതായാലും എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കും, സൂക്ഷിക്കും ഇതുപോലത്തതിലൊക്കെ വിടുന്നത്.
അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
എന്തായാലും അള്ളാഹു തആല അങ്ങനെ തന്നെയാണ് ഊരല് പറഞ്ഞത്. ഇൽമ് ഉയർത്തുക എന്നൊക്കെ പറയണത് ഇതൊക്കെ തന്നെയാണ്. കാരണം എന്തോരം നല്ല മനുഷ്യനാണ് ഈ ചങ്ങായി. ഇപ്പൊ കണ്ടങ്ങള്.
പറയും.
ഞാൻ പറഞ്ഞത് അള്ളാഹുവിനേക്കുള്ള അധികാരം, അത് ഒരാളൊരു അധികാരം അള്ളാഹു ഒരു ഔലിയായിന് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ അധികാരത്തിന്മേൽ പിന്നീട് കൊടുത്താൾക്ക് ഒരു അധികാരമില്ല. ഉദാഹരണത്തിന് അള്ളാഹു ഒരാ
ഇല്ല, സുന്നികളെ വിശ്വാസം, സുന്നികളെ സംബന്ധിച്ചിടത്തോളം സുന്നികളെ വിശ്വാസം അതാണ്.
എങ്ങനെ?
അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അധികാരം കൊടുക്കുന്നു എന്നതാണ്.
അല്ല, ഞാൻ ചോദിച്ച പുള്ളൊരു ഞാൻ ഈ വിചാരിച്ച മറുപടി തരില്ല. ഞാൻ ചോദിച്ചത് അള്ളാഹു ഒരു അധികാരം ഒരു ഔലിയാക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ കൊടുത്ത ഔലിയായിന് പിന്നീട് അതിനെ ഒന്നും ചെയ്യാൻ പറ്റൂല. എങ്ങനെ? അള്ളാഹ്ക്ക് പിന്നെ ഈ ഔലിയായിന്റെ കഴിവുകൾ ഒന്നും പറയാൻ പറ്റൂല. ആ അധികാരം അയാൾ കൊടുത്തുപോയി. കാരണം ഏതുപോലെ എന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണ് ഞാൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് എന്റെ അധികാരം കൊടുത്ത ആൾക്കെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവോ? ശരിയാവൂലല്ലോ. അതുപോലെ തന്നെയാണ് എന്താണ് പറയുന്നത്.
ഈ ഒരാൾക്ക് മൊബൈൽ കൊടുത്താല് മൊബൈൽ അധികാരത്തിലേക്ക് എത്തണ്ടേ?
ഇല്ല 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 ഇല്ല, അതേമാതിരിയാണ് അള്ളാഹു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ്ക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ ആ അതെ
അങ്ങനെയാണ് അങ്ങനെയുള്ളത്.
അതെ.
അപ്പൊ അത് നിങ്ങളെ വിശ്വാസം, അത് നിങ്ങളെ സമസ്തക്കാരെ വിശ്വാസം.
നിങ്ങൾക്ക് സുന്നികൾക്കതിന് സംശയമില്ലാണ്. സുന്നികൾ
അല്ല, സുന്നികൾക്ക് എന്ന് പറയുമ്പോ സുന്നികളെന്ന് പറയും
പിന്നെ ആണ്ട് കഴിക്കുന്നവര് മുസ്ലിമിന്റെ മീലാദ് കഴിക്കുന്നവരൊക്കെയാണ്.
അല്ല, ആണ്ട് കഴിക്കുന്ന വിവാഹം കഴിക്കുന്നതല്ല ഞാൻ ചോദിച്ചത്. ഒരാൾക്ക് ഒരു അധികാരം അള്ളാഹു കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ അധികാരത്തിന്മേൽ അള്ളാഹ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ ഇല്ല ഇല്ലല്ല,
അത് നിങ്ങളെ വിശ്വാസമാണോ? A P E K Mujahid Jamaat ആര് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാനൊരു എ പി എ പി വിഭാഗം ഇ കെ കാരോട് ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ വിശ്വാസം ഇല്ല എന്ന് പറയും.
സുന്നികളെ
കാരണം അള്ളാഹ്ക്ക് ഏത് സമയത്തും ഏത് വലിയ ഏത് ടൈമിലും എന്ത് ചെയ്യാം, പിൻവലിക്കാൻ അള്ളാഹുവിന് കഴിയുന്ന പറഞ്ഞത്.
ആ സുന്നികളെ വിശ്വാസമാണ്.
നിങ്ങൾ പറഞ്ഞു, അപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ നിങ്ങൾ ഏതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ എന്റെ അവസ്ഥ പറഞ്ഞല്ലോ, നിങ്ങളെ അവസ്ഥ ഇങ്ങോട്ട് പറഞ്ഞു. നിങ്ങൾ ഏതാണ്, ഏത് സുന്നിയാണെന്ന് പറഞ്ഞു.
ഞാൻ സുന്നിയാണ്.
നിങ്ങളോട് അധികാരം അള്ളാഹു കൊടുത്തു കഴിഞ്ഞാല് പിന്നീട് ആ അധികാരത്തിന്മേൽ അള്ളാഹ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ലല്ല.
അത് നിങ്ങളെ വിശ്വാസമാണോ? A P E K Mujahid Jamaat ആര് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാനൊരു എ പി എ പി വിഭാഗം ഇ കെ കാരോട് ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ വിശ്വാസമില്ല എന്ന് പറയും.
അത് പിന്നെ വ്യത്യാസം.
കാരണം അള്ളാഹ്ക്ക് ഏത് സമയത്തും ഏത് വലിയന്റെ ഏത് ടൈമിലും എന്ത് ചെയ്യാം, പിൻവലിക്കാൻ അള്ളാഹുവിന് കഴിയുന്ന പറഞ്ഞത്.
ആ ആ. പിന്നെ വ്യത്യാസമാണ്.
നിങ്ങൾ പറഞ്ഞു, അപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ നിങ്ങൾ ഏതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ എന്റെ അവസ്ഥ പറഞ്ഞല്ലോ, നിങ്ങളെ അവസ്ഥ ഇങ്ങോട്ട് പറഞ്ഞു. നിങ്ങൾ ഏതാണ്, ഏത് സുന്നിയാണെന്ന് പറഞ്ഞു?
ഞാൻ സുന്നിയാണ്.
പല സുന്നിയോടല്ല.
നൗഷോ പ്രസംഗമൊക്കെ എല്ലാവരും പ്രസംഗിക്കുന്നുണ്ട്, ഒക്കെ ഒന്ന് കാത്ത് പ്രസംഗിക്കണത് നല്ലതാണ്. ഒരു കുഫിരിയത്തിലേക്ക് പോകുന്ന പ്രസംഗങ്ങളാണ് ഇപ്പം നൗഷു നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏ കുഫിരിയത്തിലേക്ക് പോകുന്ന പ്രസംഗങ്ങളെ, അതുപോലത്തെ പ്രസംഗങ്ങളൊന്നും വേറൊരുത്തനെ തോൽപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് ആ രൂപത്തിലൊന്നും പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. പേരോട് ഉസ്താദിനോടും പൊന്മള ഉസ്താദിനോടുള്ള ദേഷ്യം കാരണം ഓലെ തോൽപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. മകൻ പിന്നെ മരിച്ചാലും വേണ്ടില്ല, മരുമകളൊന്ന് കരഞ്ഞു കാണണം എന്ന് പറഞ്ഞതുപോലെ അങ്ങനത്തെ ചിന്തകൾ ഒഴിവാക്കുക നല്ലത്. കാരണം ദീനിൻ്റെ കാര്യമല്ലേ, ഇസ്ലാമിൻ്റെ കാര്യമല്ലേ, തെറ്റിപ്പോകൂലേ, വഴിതെറ്റിപ്പോകൂലേ. നിൻ്റെ ഈ ആദ്യ പ്രസംഗം കേട്ട് എത്ര ആളുകൾ ആകെ കൺഫ്യൂഷനായി പോവും, എത്ര ആളുകൾക്ക് വിഷമായി പോവും ദീനിൻ്റെ കാര്യത്തിൽ. നല്ല ഇൽമുള്ള, നല്ല പ്രസംഗിച്ച് നല്ല ദീൻ പറഞ്ഞീന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് കഠിനാധ്വാനം പ്രവർത്തിച്ചിരുന്നൊരു വ്യക്തിയാണ് ജ്. എന്നിട്ടാണ് അവസാനം വെച്ചിട്ട് ഒരു ഷെയ്ഖിന് വേണ്ടി കാട്ടുകള്ളന് എന്ന് വൈലത്തൂര് തങ്ങൾ പിന്നെ പറഞ്ഞ അയാൾക്ക് വേണ്ടിക്കൊണ്ടാണ് ഇപ്പം ജി വിസർജിച്ചുകൊണ്ട് നടക്കുന്നത്. എന്തൊക്കെ നിനക്ക് പറയേണ്ടതെന്ന് അറിയണില്ല, എന്തൊക്കെ നിനക്ക് പറയേണ്ടതെന്ന് അറിയണില്ല. കാട്ട് ഈ കാട്ടുകള്ളം അള്ളയാണെന്ന് പറയാത്തത് അത് വലിയ ഭാഗ്യം വെച്ചിട്ട് നിൽക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ എന്താ എന്തൊക്കെയാണ് അയാളെ പറ്റി പറയാന്ന് നമ്മൾ ചിന്തിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ ചെന്ന് ശ്രദ്ധിക്കുക കഴിവിൻ്റെ പരമാവധി. കാരണം എന്താ അറിയോ, ഈ കാട്ടുകള്ളനെ ഈ കേരളത്തിൽ ആദ്യമായിട്ട് പ്രചരിപ്പിച്ചത് ഹക്കീം അസ്ഹരിയാണ്, പൂനൂര് കൊടുന്നിട്ട്. എന്നിട്ട് ഹക്കീം അസ്ഹരിൻ്റെ ഉസ്താദ് പൊന്മള ഉസ്താദ് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് മാറി ഹക്കീം അസ്ഹരി. എല്ലാ ഉസ്താദുമാരും അതിൽ പെട്ടിരുന്നു. വഹാബ് സഖാഫി ആവട്ടെ, പത്തപ്പിരിയ ഉസ്താദ് ആവട്ടെ, താഹിർ സഖാഫി ആവട്ടെ, കുറേ പ്രഭാഷകർ പെട്ടിയിരുന്നു. ഇവരൊക്കെ അവരവരുടെ ഉസ്താദുമാർ പറഞ്ഞപ്പോൾ ഉസ്താദുമാർ പറഞ്ഞ വഴിയിൽ നിന്നു. ഇജെന്ത് കാട്ടിയറിയോ, സുലൈമാൻ ഉസ്താദിനെ കാണണമെങ്കിൽ അന്നെ കാണാതെ സുലൈമാൻ ഉസ്താദിനെ കാണാൻ പറ്റൂലായിരുന്നു. അങ്ങനെയായിരുന്നു സുലൈമാൻ ഉസ്താദിനെ ഇരിച്ച് കൈകാര്യം ചെയ്തിരുന്നത്. ആ സുലൈമാൻ ഉസ്താദിനെ വരെ തള്ളിപ്പറഞ്ഞു. മുഷാവറ മെമ്പർമാരെ മുഷാവറയെ മൊത്തം ഇജ് പരിഹസിച്ചു അല്ലേ? മുഷാവറയെ മൊത്തം ഇജ് പരിഹസിച്ചു. മാത്രമല്ല മുഷാവറക്കൊന്നും അറിയില്ല എന്ന് വരെ ഇജ് പറഞ്ഞു പോയി. ഏതായാലും നല്ലോണം ആക്കിബത്ത് സൂക്ഷിക്കണം.